നമസ്കാരം. കൊല്ലത്ത് വിദ്യാർത്ഥി അധ്യാപകനെ മർദ്ദിച്ച സംഭവത്തിൽ വിദ്യാർത്ഥി അധ്യാപകനെ മർദ്ദിച്ചാലും അധ്യാപകൻ വിദ്യാർത്ഥിയെ മർദ്ദിക്കാൻ പാടില്ല എന്ന് നമ്മളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞപ്പോൾ അത് അദ്ദേഹം ഏതോ ഒരു ആരെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊട്ടക്കണ്ണ മാവിലെറിയുന്ന പോലെ ഒരു ഏറെറിഞ്ഞാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നുള്ള ഒരു വിശദീകരണമൊന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുന്നതിൻ്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. ഒരു വിദ്യാർത്ഥി അധ്യാപകനെ മർദ്ദിക്കുന്നുവെങ്കിൽ ആ അധ്യാപകൻ തീർച്ചയായിട്ടും അധ്യാപകൻ എന്ന നിലയിൽ നൂറ് ശതമാനവും പരാജയമാണ്. അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു യഥാർത്ഥ അധ്യാപകനെ അടിക്കാനായിട്ട് ഒരു വിദ്യാർത്ഥിയുടെയും മനസ്സ് അനുവദിക്കൂല. ഇപ്പം ചില വിദ്യാർത്ഥികൾ ചില അധ്യാപകരെ പറ്റിയിട്ട് വിദ്യാർത്ഥികൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നല്ല നല്ല ക്ലാസ്, എന്താ ക്ലാസ്, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹം വരുമ്പോൾ നമ്മൾ അറിയാതെ എണീച്ചു പോകും, അത്രയും ഒരു ബഹുമാന്യനായ ഒരു വ്യക്തിയാണ് നമ്മൾ അധ്യാപകൻ എന്ന് ചില അധ്യാപകരെ കുറിച്ചിട്ട് ഇപ്പം വിദ്യാർത്ഥികൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നല്ല അധ്യാപകരെ ഒരിക്കലും ഒരു വിദ്യാർത്ഥിക്കും അടിക്കാൻ കഴിയില്ല. അഥവാ അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി അടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾ തന്നെ ആ വിദ്യാർത്ഥിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അടി കൊള്ളുന്ന ഒരു അധ്യാപകൻ അടി കൊള്ളുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട തന്നെയാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനെ എല്ലാ അധ്യാപകരും കഴിവുള്ളവർ തന്നെ ആകട്ടെ, വിദ്യാർത്ഥികളുടെ തല്ലുകൊള്ളാത്ത അധ്യാപകരാകട്ടെ എന്ന ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷേ സുപ്രീം കോടതി ഈയിടെ ഒരു വിധി പ്രസ്താവിച്ച് നമ്മൾ കണ്ടതാണ്, എല്ലാ അധ്യാപകരും ടെറ്റ് പാസ്സായിരിക്കണം, ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം എന്ന ഒരു സുപ്രധാന വിധി പ്രസ്താവിച്ചത്. ശരിക്കും ഞാൻ ആ വിധിയെ നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ്. ഇപ്പം ഇന്നത്തെ പ്ലസ് വൺ പ്ലസ് ടു ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പ്രീ ഡിഗ്രിയാണ്, കോളേജിൻ്റെ ഭാഗമാണ്. ഞാൻ പഠിച്ച പ്രീ ഡിഗ്രിക്ക് പഠിച്ചത് സർക്കാർ കോളേജിലല്ല, ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് കോളേജിലാണ്. അപ്പോൾ അവിടെ ഒരു അധ്യാപകനായിട്ട് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പി ജി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെയുള്ള സർട്ടിഫിക്കറ്റുകളും പിന്നെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവിടെ ഒരു അധ്യാപകനായിട്ട് ജോലിക്ക് കയറാം. പഠിപ്പിക്കാൻ വലിയ കഴിവൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ കോളേജിലെ അധ്യാപകരുടെ കഴിവൊന്നും ആ കോളേജിലെ അധ്യാപകർക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അധ്യാപകരൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടുന്ന ഒരു അധ്യാപകനുണ്ട്, ഒരു എക്കണോമിക്സിൻ്റെ അധ്യാപകൻ. അദ്ദേഹം രാവിലെ ക്ലാസ്സിൽ ഇങ്ങോട്ട് വന്നാൽ അറ്റൻഷനായിട്ട് അങ്ങോട്ട് നിൽക്കും. എന്നിട്ട് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ പദ്യം ചൊല്ലുന്ന പോലെ പറ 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 പറയാന്ന് എന്തൊക്കെ അങ്ങ് പറയും. ബെല്ലടിക്കുമ്പം ഇദ്ദേഹം ഇറങ്ങി അങ്ങ് പോകും. കുട്ടികൾക്ക് വല്ലതും മനസ്സിലായോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വല്ല സംശയമുണ്ടോ, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അപ്പോൾ ഇതാ അധ്യാപകൻ്റെ കുറ്റമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അധ്യാപകനെ അറിയില്ല, കുട്ടികളുടെ മനഃശാസ്ത്രം അറിയില്ല. പക്ഷെ ടെറ്റ് പാസ്സായ ഒരു അധ്യാപകനാണെങ്കിൽ കൃത്യമായിട്ട് അറിയാം ഏത് രീതിയിൽ ക്ലാസ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ അധ്യാപന സമയത്ത് മുഖത്തെ എക്സ്പ്രഷൻ, അതുപോലെ തന്നെ അംഗവിക്ഷേപങ്ങൾ, ഇതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. അത് ടെറ്റ് പാസ്സായി കഴിയുന്ന അധ്യാപകർക്ക് അത് കൃത്യമായിട്ട് അറിയാം. കാരണം അവർ സൈക്കോളജിയും കൂടി മനഃശാസ്ത്രം കൂടി പഠിച്ചെങ്കിലേ ടെറ്റ് പാസ്സാക്കാൻ പറ്റൂ. കുട്ടികളുടെ മനഃശാസ്ത്രം കൂടി പഠിച്ചെങ്കിലേ ആവുള്ളൂ. കാരണം അതിലതൊരു വിഷയമായിട്ട് തന്നെ വരുന്നുണ്ട് ടെറ്റിൽ. അപ്പോൾ അപ്പോൾ അവർ ക്ലാസ് എടുക്കുമ്പം ക്ലാസ്സിനൊരു ഭാവാത്മകത്വമൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഇപ്പോൾ കവിത ഒക്കെ വൃത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് അതിന് വലിയ പ്രസക്തിയൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. അന്ന് മലയാളം ക്ലാസ്സിൽ കവിത പഠിക്കുമ്പോൾ അതിന് വൃത്തം, അതിൻ്റെ ലക്ഷണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പം ഈ ടെറ്റ് പാസ്സായ ഒരു അധ്യാപകനാണെങ്കിൽ ഈ വൃത്തം ഉള്ള വൃത്തത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ആ കവിത ക്ലാസ്സിൽ ചൊല്ലുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വഞ്ചിപ്പാട്ട് നതോന്നത വൃത്തത്തിൽ വരുന്ന ഒരു ഇതാണ് ഒരു ടെറ്റ് പാസ്സായ അധ്യാപകൻ എടുക്കുന്നതെങ്കിൽ അത് ഇത് ഇങ്ങനെയായിരിക്കും. പറഞ്ഞതങ്ങനെ തന്നെ പാതിരവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. ഇങ്ങനെയായിരിക്കും ടെറ്റ് പാസ്സായ ഒരു അധ്യാപകൻ ചെയ്യുന്നത്. പക്ഷെ ടെറ്റ് പാസ്സാകാത്ത ഒരു അധ്യാപകൻ ചെല്ലുന്നത് എങ്ങനെയായിരിക്കും? പറഞ്ഞതങ്ങനെ തന്നെ, പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും നിറഞ്ഞു നിൽക്കുന്ന കൃഷ്ണനെ കാണുവാൻ പുലർകാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. ഇങ്ങനെയായിരിക്കും ടെറ്റ് പാസ്സാകാത്ത ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഈ ടെറ്റ് പാസ്സായ അധ്യാപകൻ ചൊല്ലുമ്പോൾ അത് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം അത് ഇന്ന വൃത്തത്തിലേക്ക് വരുന്നു, നതോന്നത വൃത്തത്തിലേക്ക് വരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ രണ്ടാമത് ഈ ടെറ്റ് പാസ്സാകാത്ത അധ്യാപകൻ എടുത്ത ക്ലാസ്സിൽ അത് ഏത് വൃത്താണെന്ന് ഇത് കേട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പം കേട്ടിട്ട് മനസ്സിലാകാൻ പറ്റും എന്നുള്ള ഒരു ഉദാഹരണം ഇപ്പം വഞ്ചിപ്പാട്ട് ഇപ്പം പറഞ്ഞതങ്ങനെ തന്നെ എന്നുള്ള ആ ഒരു ട്യൂണാണെങ്കിൽ, പക്ഷേ ഇപ്പോൾ അനുഷ്ടുപ്പ് വൃത്തത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇപ്പം ലവണ ജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. ഇത് അനുഷ്ടുപ്പിലേക്ക് വരും. അപ്പോൾ ഇത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ആദ്യത്തെ നതോന്നതയിലേക്ക് വരുന്നു, രണ്ടാമത്തെ അനുഷ്ടുപ്പിലേക്ക് വരുന്നു എന്ന് ടെറ്റ് പാസ്സായ ഒരു അധ്യാപകൻ എടുക്കുമ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ടെറ്റ് പാസ്സാകാത്ത ഒരു അധ്യാപകൻ ഇത് രണ്ടും ഒരുപോലെ വായിക്കുക. ഇപ്പം ലവണ ജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി, ഇങ്ങനെയായിരിക്കും ടെറ്റ് പാസ്സാകാത്ത അധ്യാപകൻ എടുക്കുന്നത്. അപ്പം അത് കേട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഈ ടെറ്റ് പാസ്സായ അധ്യാപകൻ്റെ വിദ്യാർത്ഥി ക്ലാസ്സിൽ ഇത് ഇങ്ങനെ ഒരു ചോദ്യ പേപ്പർ കിട്ടുമ്പം ഒരു നാല് ലൈൻ കിട്ടിയിട്ട് അത് ഏത് വൃത്തമെന്ന് കണ്ടുപിടിക്കാൻ അത് ഒറ്റ വായനയിൽ തന്നെ അതിൻ്റെ ട്യൂൺ നോക്കിയിട്ട് കണ്ടുപിടിക്കാനാവും അത് ഏത് വൃത്തത്തിലേക്ക് വരുന്നു എന്നുള്ളത്. പക്ഷേ രണ്ടാമത് പറഞ്ഞ ഈ ടെറ്റ് പാസ്സാകാത്ത അധ്യാപകൻ പറഞ്ഞ ഇത് വൃത്തം അങ്ങനെ ഒരു ട്യൂൺ നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താക്കും ഈ വിദ്യാർത്ഥി ആ അക്ഷരങ്ങൾ എണ്ണും, എന്നിട്ട് ഗണം തിരിക്കും, ലഘു ഗുരു ഏത് എന്നൊക്കെ നോക്കും. എന്നിട്ട് അതിൻ്റെ ലക്ഷണം ഒന്ന് മനസ്സിലൊന്ന് പാടി നോക്കും. പതിനാലിന് ആറ് ഗണം പാദം രണ്ടിലും ഒന്ന് പോൽ നടുക്ക് യതി പാദാതിപ്പൊരുത്തം ഇത് കേകയാം, അതുപോലെയുള്ള വൃത്തത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഒന്ന് നോക്കി എല്ലാം വരുമ്പോഴത്തേക്ക് പരീക്ഷയുടെ സമയം കഴിയും. ഇതാണ് ഈ ടെറ്റ് പാസ്സായ അധ്യാപകരും ടെറ്റ് പാസ്സാകാത്ത അധ്യാപകരും ക്ലാസ് എടുക്കുമ്പോഴുള്ള വ്യത്യാസം. ഇപ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കുട്ടികളുടെ മനഃശാസ്ത്രം നന്നായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ ശരിക്കും നമ്മൾ രാജാവിനെ പോലെ തന്നെയാണ് കാണേണ്ടത്. നമ്മളെല്ലാവരും രാജാവിൻ്റെ പരിചാരകരും അതുപോലെ തന്നെ കുട്ടിയെ രാജാവായിട്ടും അഞ്ച് വയസ്സ് വരെ നമ്മൾ കാണണം.
അത് കഴിഞ്ഞാൽ പിന്നെ കുറേശ്ശെയൊക്കെ നമുക്ക് കണ്ണുരുട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പേടിപ്പിക്കുകയും കുറച്ചൊക്കെ പണിഷ്മെൻറ്റൊക്കെ ആകാം. പിന്നെ കുറച്ച് കുറച്ച് വടിപ്രയോഗമൊക്കെ ഒരു പത്താം ക്ലാസ് വരെ മാത്രം ആകാം. പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വടി ഉപയോഗിച്ച് കുട്ടികളെ തല്ലാൻ പാടില്ല. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ മാനസികാവസ്ഥ ആകെ മാറി, അവർക്ക് പ്രത്യേക ഭയങ്കര അഭിമാനബോധം വന്നു. ഇപ്പം കുറേ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അവർ കൂട്ടുകാരെ മുന്നിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒരു അധ്യാപകൻ ഒരു അടി അടിച്ചാൽ തന്നെ അത് അവരുടെ മനസ്സിന് ഭയങ്കര ഷോക്കാവും. അപ്പം അത് ആ സമയത്തൊക്കെ ശരിക്കും ടെറ്റ് പാസ്സായ അധ്യാപകർ തന്നെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അവർക്ക് മനഃശാസ്ത്രപരമായിട്ട് കുട്ടികളെ നിയന്ത്രിക്കാനാവുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ സംഭവം തന്നെ ഇപ്പോൾ ആ അധ്യാപകൻ പറഞ്ഞു വേഗം നടക്കാൻ, പക്ഷേ കുട്ടി വേഗം നടന്നില്ല. അതോടെ ഇയാൾ പോയിട്ട് അടിച്ചു, തിരിച്ചിങ്ങോട്ടും അടിയും കിട്ടി. മറ്റ് ടെറ്റൊക്കെ പാസ്സായ ഒരു അധ്യാപകനാണെങ്കിൽ പറയുമ്പോഴത്തേക്ക് ഈ കുട്ടി അനുസരിക്കും. കാരണം ഏത് രീതിയിൽ പറയണം എന്നുള്ള അധ്യാപകൻ അറിയാം. ഈ ടെറ്റ് പാസ്സായ അധ്യാപകർക്ക് ഒരു പ്രത്യേക ആജ്ഞാ പവറാണ്. അവരുടെ ഒരു നോട്ടം ഒരു വാക്കിന് തുല്യമാണ്, ഒരു വാക്ക് ഒരടിക്ക് തുല്യമാണ്. പിന്നെ അവർക്ക് വടിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ ഒരു ട്രെയിനിങ് കിട്ടാത്ത അധ്യാപകരെ ശരിക്കും അധ്യാപകരാക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും ഈ ഈ അധ്യാപകർ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഈ ബന്ധം വഷളാക്കുന്നത് പറ്റിയും പിന്നെ കഴിവില്ലാത്ത അധ്യാപകരുടെ ഈ സാന്നിധ്യം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് മെച്ചപ്പെടുത്തിയെടുക്കണമെങ്കിൽ എല്ലാ അധ്യാപകരും ടെറ്റ് പാസ്സാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.